നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും Albin വ്ളോഗ്സിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുത്തിട്ട് ഒത്തിരി ഒത്തിരി നാളായി കേട്ടോ. ഒരു വീഡിയോ ഇട്ടിട്ട്, യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തോളമായി. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊരു വീട് വാങ്ങിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്ക്, അതിപ്പോൾ വീട് മേടിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ട് കിടന്നുള്ള നോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ എന്താ പറയുന്നത്, അപ്പോൾ വീട് വീടെല്ലാം വീട് നമ്മുടെ പേരിലോട്ടായി. പിന്നെ അതിൻ്റെ പിന്നെ പഴയ വീട്ടിൽ നിന്നുള്ള ഷിഫ്റ്റിങ്ങും, പഴയ വീട്ടിൽ നിന്ന് ഷിഫ്റ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ പഴയ വീട് ക്ലിയർ ചെയ്ത് കൊടുക്കണമായിരുന്നു. പിന്നെ ഇങ്ങോട്ടുള്ള സാധനങ്ങൾ മേടിക്കുന്നതും പിടിക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പം എന്തായാലും ഞാൻ വീടൊന്ന് കാണിച്ചു തരാം. അപ്പം ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട് എന്ന് പറയുന്നത്. ഫ്രണ്ടായിട്ടൊരു മരമൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ സോറി അപ്പം നമ്മൾ ഈ ഫ്രണ്ടിലെ ഈ ഗേറ്റും ഗേറ്റ് ഇത് വുഡിൻ്റെ ഫെൻസിങ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഈ തടിയുടെ തന്നെ ഒരു മതിൽ പോലെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളിപ്പം നിലവിൽ ഞങ്ങൾ റീസെൻ്റായിട്ട് ഞങ്ങളിപ്പം ഇത് വെച്ചതാണ് കേട്ടോ. അപ്പം ആ സൈഡ് അപ്പുറത്തെ വീട്ടുകാരാണ്, അപ്പോൾ അത് നമുക്ക് മാറ്റാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മുടെ സൈഡായിട്ടുള്ളത് ഈ സൈഡും ഈ സൈഡും ഫ്രണ്ടും, അപ്പോൾ ഈ സൈഡും ഫ്രണ്ടും നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ ആ സൈഡ് അപ്പുറത്തെ ആൾക്കടയാണ് നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ പണിയും തീർന്നിട്ടില്ല. അപ്പം നമുക്ക് എന്താ പറയുന്നത്, ഇനിയിപ്പം ഈ മുറ്റത്തൊക്കെ കുറച്ച് പരിപാടിയുണ്ട്. ഇവിടെ ഇനിയിപ്പം പുല്ലിടുകയും പിന്നെ ആ ഒരു ഭാഗത്ത് ഗാർഡൻ ടൈലൊക്കെ വിരിക്കണം. അപ്പം അങ്ങനെ കുറച്ച് പണികളുണ്ട്. എന്നാ എന്നാ പറയുന്നത്. പിന്നെ നമ്മുടെ കാർ പാർക്കിങ് നമുക്കിതിന് ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ നമുക്ക് വരുന്നത്. മുറ്റത്ത് വണ്ടി ഇടാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ അടുത്ത തവണ ക്രിസ്മസിനൊക്കെ നമുക്ക് ഇതിലൊരു ട്രീ ഒക്കെ ഇടുകയും പിടിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ എന്നാ പറയുന്നത്, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഇവിടെ തന്നെ വയ്ക്കേണ്ട കാര്യങ്ങളാണ്. കാരണം വേസ്റ്റ് ഇടുന്നതെല്ലാം ഇവിടെയായിട്ടാണ് കേട്ടോ. ഇതിനകത്താണ് ഓരോ ഇതിനകത്ത് സെപ്പറേറ്റ് തരംതിരിച്ച്, അതറിയാലോ. ഇപ്പം നാട്ടിലുള്ളവർക്കാണ് അറിയത്തില്ല, അതിന് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ ഓരോന്ന് കുപ്പികൾ ഓരോന്നിൻ്റെ അകത്ത് അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ചെരുപ്പ് വയ്ക്കാൻ ഷൂറാക്കുണ്ട് കേട്ടോ. പക്ഷേ അകത്ത് നമുക്ക് വയ്ക്കാനായിട്ടൊരു ഏരിയ ഇല്ലാത്തതുകൊണ്ടാണ് ഫ്രണ്ടിൽ വെച്ചത്. ഇനിയിപ്പം സൈഡിലോട്ടോ എങ്ങോട്ടിലും വല്ലതും ആ സൈഡിലോട്ട് വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് മുറ്റമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. ഇതിപ്പം ഈ മതിൽ കെട്ടിയതിൻ്റെ കുറച്ച് മണ്ണും കാര്യങ്ങളും കട്ടയൊക്കെ വന്നാണ്. ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് കളയുകയും പിടിക്കുകയും ഒക്കെ ചെയ്യണം. ഇത് അടച്ചിട്ടേക്കാം. ഇനിയിപ്പോൾ നമുക്കങ്ങനെ പതുക്കെ വീട്ടിലോട്ട് കയറാം. മതിൽ കെട്ടിക്കഴിഞ്ഞപ്പം അത്യാവശ്യം നമുക്ക് മുറ്റത്തിനൊരു ഏരിയ ആയി കേട്ടോ. മുറ്റം നമുക്കുള്ള പോലെ തോന്നുന്നു. നേരത്തെ ഇത് വിട്ടു തുറന്ന് കിടന്നപ്പോൾ നമുക്ക് മുറ്റത്തിനൊട്ടും വലിപ്പം തോന്നുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നോക്കി കഴിയുമ്പോൾ സൈഡിലോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ന്യായമായിട്ട് സ്ഥലമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഗാർഡനിലോട്ട് കയറാനായിട്ടുള്ള ഗേറ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കുന്ന. ഇത് പിന്നെ ഈ ബൾബൊക്കെ നമ്മൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം കൊണ്ട് ഞാനത് പുതിയത് വെപ്പിച്ചാണ് കേട്ടോ. രാത്രി നല്ല വെട്ടായി, ഫ്ലൂറസൻ്റ് ബൾബ് ആയതുകൊണ്ട് ചെറിയൊരു മഞ്ഞ ഷെയ്ഡോട് കൂടിയിട്ടുള്ള വെട്ടാണ് കേട്ടോ. ഫോർട്ടി വൺ ഡിവൻഷ്യ റോഡ്. അപ്പോൾ അങ്ങനെ നമുക്കങ്ങനെ വീട്ടിലോട്ട് കയറാം. ഇതുണ്ട് ഫ്രണ്ടിൽ രണ്ട് ചെടിയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചു. എന്നാ പറയുന്നത്, ഇനി അത് പൂവൊക്കെ ആയി കഴിയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ നമുക്ക് ദേ പതുക്കെ വീട്ടിലോട്ട് കയറാം. ഞങ്ങളെ സംബന്ധിച്ച് ഇതിപ്പം നമ്മൾ ഈ ഒരു വീട് വാങ്ങിച്ചു, നമുക്ക് അധികം വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഈ പറഞ്ഞതുപോലെ നമുക്ക് നമ്മളിത് ഈ ഫ്ലോറെല്ലാം നമ്മൾ മാറ്റിയിട്ടതാണ്. കാരണം ഈ ഈ ഒരു സ്റ്റെയറിൻ്റെ ഇവിടെ കിടന്ന എന്നാ എന്നാ പറയുന്നത് കാർപ്പറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു പിങ്ക് ടൈപ്പ് കളറായിരുന്നു ഈ ഒരു ഏരിയ മാത്രം. അതായത് ഈ ഈ സ്റ്റെയർ പിന്നെ ഈ ഇതിൻ്റെ താഴെ വരുന്ന ഈ ഒരു ഭാഗം, അതിനുശേഷം ഇവിടെ വേറൊരു കളർ, ഇതൊരു ബാർ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇത് നിലത്തുനിന്ന് ഒരു ഇത്ര അടി പൊങ്ങിയിട്ടാണ് ഇത് കണ്ടോ. അപ്പം ഇവിടെ നമുക്ക് ഇങ്ങനെ വേറൊരു കളറായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഹാളിൽ വേറൊരു കളർ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ താഴത്തെ മൊത്തം നമ്മൾ ഫ്ലോർ കാർപ്പറ്റ് നമ്മളങ്ങനെ മാറ്റിയിട്ടു. അപ്പോൾ ഇത് കണ്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കാണുന്നത് സ്റ്റെയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങോട്ട് നമുക്ക് പോകാം. അപ്പം ഇത് നമ്മുടെ ഹാളാണ് കണ്ടോ. ഹാള് ഇത് നമ്മുടെ പിന്നെ ഹീറ്ററിൻ്റെ ആണ് കേട്ടോ. ഹീറ്ററിന് ഒരു കവർ പോലെ വരുന്നതാണ്. പിന്നെ ഇത് സോഫ സെറ്റൊക്കെ നമ്മൾ പുതിയതെടുത്താണ് കേട്ടോ. സോഫ സെറ്റൊക്കെ നമ്മൾ പുതിയതെടുത്താണ്. ഇത് കണ്ടോ, ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളും തന്നെ നമ്മൾ പുതിയതാണ് കേട്ടോ എടുത്തത്. ഇതിനകത്ത് ഇപ്പം നമ്മൾ പഴയതായിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കട്ടിൽ, അതായത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമിലൊരു കട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അവരിട്ടിട്ട് പോയതാണ്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. ബാക്കി വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ നമ്മൾ പുതിയതാണ് എടുത്തത്. പിന്നെ ഇതുണ്ട്, ഇത് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം, നമുക്ക് ഇതിൻ്റെ അകത്ത് വിറകൊക്കെ കത്തിക്കാം കേട്ടോ. അപ്പോൾ ഇത് പഴയ ഒരു സാധനം തന്നെയാണ്. ഇത് മേലോട്ട് ചിമ്മിനിയാണ് കേട്ടോ ഈ പോകുന്നത്. ഈ ടോപ്പിലോട്ട് പോയേക്കുന്ന ചിമ്മിനിയാണ്. അപ്പോൾ ഇനിയിപ്പം പതുക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടോ, ഇതിനകത്ത് നമുക്ക് കത്തിക്കാം, വിറക് കത്തിക്കാം. പിന്നെ ഇവിടെ ഇപ്പം റീനുവിന് ചെറിയൊരു ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒരു നമുക്ക് ഒരു മൂന്ന് തട്ട് പോലെ കൊടുത്തിട്ട് നമുക്ക് ദൈവത്തിൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ വയ്ക്കാണ്ട് ഇപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് അങ്ങനത്തെ കാര്യം നമുക്ക് അവധിയില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു മെയിൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് എൻ്റെ നാട്ടിൽ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് രണ്ട് കസേര ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഹാളിലൊക്കെ ഇരുന്ന് ടി വി കാണുന്ന ഇതിലാണ്. ഇതപ്പം നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടൊക്കെ ഇരിക്കാം കേട്ടോ, ആടിക്കൊണ്ടൊക്കെ ഇരിക്കാം. അപ്പം അങ്ങനെയായിട്ടത് മേടിച്ചാണ്, ഒരു ആഗ്രഹം കണ്ട് മേടിച്ചതാണ്. പിന്നെ എന്നാ പറയുന്നത്, ഇതെല്ലാം എന്നാ റീനുവിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ.
അപ്പോൾ റീനു എന്താ പറയുന്നത്, അപ്പോൾ നമുക്ക് ആ ടൈപ്പ് തന്നെ ഒരു പിന്നെ ചെടി, റോസിൻ്റെ ഒരു ചെടി അത് അവിടെ മേടിച്ച് വെക്കണം. രണ്ട് സെയിം ആണെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും. അപ്പോൾ അതിനിപ്പോൾ ഒന്ന് മേടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഒന്നും വയ്ക്ക ഇല്ലാത്തതുകൊണ്ട് എടുത്തത് അങ്ങോട്ട് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത് കൂട്ടി രണ്ടെണ്ണം മേടിക്കണം. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഡൈനിങ് ഏരിയ. കണ്ടോ, ഇതാണ് ഡൈനിങ് ഏരിയ. കുഴപ്പമില്ല. ഇതിനകത്തെയും ഫ്ലോറിങ് നമ്മൾ പിന്നെ ഫ്ലോറിൽ നമ്മൾ കാർപ്പറ്റ് നമ്മൾ മാറ്റിയിട്ടതാണ് കേട്ടോ. പിന്നെ പിന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഹാളിലെ പരിപാടിയെല്ലാം തീർന്നു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ആണോ ഇവിടെയെല്ലാം ഇതെല്ലാം സത്യം പറയുന്നത് അറേഞ്ച്മെന്റ്സ് എല്ലാം റീനുവാണ് കേട്ടോ ചെയ്തേക്കുന്നത്. എന്നാ പറയുന്നത് കണ്ടോ, ഇപ്പം ഇതാണെങ്കിലും ഈ ഒരു വലിയൊരു കണ്ണാടിയൊക്കെ അവിടെ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇതുണ്ട് ഇപ്പം താക്കോലൊക്കെ ഇടാനായിട്ട് ഫ്ലോ ഭിത്തിയിൽ അതുണ്ട് അവിടെ ഒരു ആ ചെണ്ട് പോലത്തെ ആ ചെടിയുടെ ആ സംഭവം വെച്ച്. അപ്പോൾ അതൊക്കെ വെച്ചപ്പം തന്നെ വീട് നല്ലൊരു നല്ലൊരു ലുക്കായി കേട്ടോ. എനിക്കത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അതെല്ലാം എല്ലാം പുള്ളിക്കാരത്തെ ഒരു പരിപാടിയാണ്. പിന്നെ ഞങ്ങൾ സാധനമൊക്കെ മേടിക്കാൻ പോയപ്പം ഇത് ബാർ ഏരിയ ആയതുകൊണ്ട് റീനു പറയണം നമുക്ക് ഇങ്ങനെ ഒരു സംഭവമൊക്കെ വയ്ക്കാൻ തോന്നുന്നു, മാൻ കേവ്, പിന്നെ ഇതുപോലെ തന്നെ ഇതുണ്ടോ ഇതിൻ്റെയൊക്കെ ഒരു എന്നാ ഈ സംഭവമൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ അത് പുള്ളിക്കാരത്തി തന്നെ മേടിച്ച് സെറ്റ് ചെയ്തതാണ്. വേണ്ട ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. വേണ്ട അപ്പോൾ ഇത് ഹൈ ചെയർ ചെയറൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു എന്താ പറയുക രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു സ്മോള് കഴിക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ പ്രത്യേകം ഞങ്ങൾ നോക്കിയൊരു കേസ് കേട്ടായിരുന്നു. അതായത് നമുക്ക് ഈ എന്താ പറയുക ഈ ഒരു ബാറേരിയുടെ സൈഡായിട്ട് നമുക്ക് ഈ ഒരു ചെറിയൊരു ഇതുണ്ട്, ഇത്രയും ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ബോട്ടിൽ വയ്ക്കാനായിട്ട് എന്തെങ്കിലും കിട്ടുമോ അങ്ങനെ ഞങ്ങൾ നോക്കി ഞങ്ങൾ ഒത്തിരി നടന്നു കേട്ടോ. അങ്ങനെ നടന്നിട്ട് ഞങ്ങൾക്ക് ലാസ്റ്റ് ഫൈനലി ഞങ്ങൾക്ക് കിട്ടിയതാണിത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്താ പറയുക സത്യം പറയാൻ കറക്റ്റ് ഈ ഒരു സ്പേസിന് ആപ്റ്റായിട്ടുള്ള ഒരു സംഭവം തന്നെയാണിത്. അപ്പം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് കുപ്പിയൊക്കെ വെച്ച് എല്ലാം പുള്ളിക്കാരത്തി ഇതുണ്ട്. ഇടയ്ക്ക് ഓരോ ഇത് എന്താ പറയുക അറേഞ്ച്മെന്റ്സ് ചെയ്ത് പൂക്കളൊക്കെ വെച്ച് വെച്ച് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തോന്നി കേട്ടോ. ഭംഗിയായിട്ട് തോന്നിയില്ല, നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഇത് പിന്നെ ഇതെല്ലാം തന്നെ ഇതെല്ലാം ഇതെല്ലാം തന്നെ നമ്മൾ പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം ഇത് വാങ്ങിച്ചത് മാത്രമല്ല, ഇത് നമുക്ക് ഓരോ പീസായിട്ടാണ് കിട്ടുന്നത്. ഈ സാധനം ഒന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ എന്ത് പാടാന്നറിയോ, അയ്യോ അത് മനുഷ്യന്റെ ഇടപാട് തീരും. പിന്നെ നമ്മുടെ പഴയ വീട്ടിൽ നമുക്ക് എന്നാ പറയുക, നമുക്ക് ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറയുന്നത് നമുക്ക് നല്ല പ്ലേറ്റുകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഇല്ലായിരുന്നല്ല, നമുക്ക് അന്നേരം ഞങ്ങളുടെ എന്താ ചിന്ത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പുതിയ വീട് വാങ്ങിക്കുമ്പോൾ നമുക്കിതെല്ലാം നല്ല സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പം മറ്റേന്ന് പറയുമ്പം എന്നാ പറയുന്നത്, നമ്മൾ അങ്ങനെ ഒരു വലിയ ഒരു അതിനെക്കുറിച്ച് നമ്മൾ മുന്നോട്ട് പോയില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം അതിനെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ആരെങ്കിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് ജ്യൂസ് കുടിക്കാനൊക്കെ ആണെങ്കിലും പിന്നെ ഇത് സ്മോൾ കഴിക്കേണ്ടവർക്ക് അത്, പിന്നെ ടീ ഗ്ലാസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ തന്നെ വാങ്ങിച്ച് പിന്നെ അടുക്കളയുടെ സൈഡിലായിട്ടൊരു എന്താ പറയുക ഈ ടൈപ്പ് ഒരു കബോർഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അതിനകത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാത്തിനും ഒരു ഭംഗിയുണ്ട് കാണാണ്ട്, നമുക്കൊരു ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപകരിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് കണ്ടോ, പിന്നെ ഇതിൻ്റെ ഞങ്ങൾക്ക് ഈ കിച്ചൻ്റെ മെയിനായിട്ട് ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ എന്നാ ഇതാ ഭിത്തിയാണ് കേട്ടോ. ആ നല്ല ഈ വുഡിൻ്റെ ഇത് വരുന്നത് കൊണ്ട് പിന്നെ എല്ലാവർക്കും കിച്ചൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ റീന?
ഉം. വലിയ വലിയ കിച്ചണാ ഇവിടെ.
പിന്നെ
പൊതുവേ സാധാരണ ചെറിയ കിച്ചണാ. ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ കൂടി വന്നാൽ നാല് പേർക്ക് നിൽക്കാവുന്ന പാകത്തിനുള്ള കിച്ചണാ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട് നോക്കിയ സമയത്ത് നമ്മുടെ നമ്മൾ കൂടുതൽ അതിന് പ്രയോറിറ്റി കൊടുത്തായിരുന്നു, കുറച്ച് വലിയ കിച്ചൺ വേണമെന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും നമുക്കത് നമ്മുടെ ആഗ്രഹം അനുസരിച്ച് വലിയ കിച്ചണാണ് കിട്ടിയത്.
പക്ഷെ ഇതിനകത്തൊരു മെയിൻ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ശ്രദ്ധിക്കണം അല്ലേ റീനു?
ആ ഈ ടോപ്പ് വൈറ്റ് ടോപ്പ് ആയതുകൊണ്ട് നമ്മൾ ഈ കറിയും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ അതിനകത്ത് മസാലയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ മഞ്ഞ കളർ കാര്യങ്ങളൊക്കെ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ടോപ്പ് വൈറ്റ് ടോപ്പ് ആയതുകൊണ്ട് നമുക്ക് അതൊരു പ്രശ്നമാണ്. അത് കുഴപ്പമില്ല, നമുക്ക് പിന്നീടാണേലും മുന്നോട്ടൊക്കെ നമുക്ക് മാറാവുന്ന കാര്യമേ ഉള്ളൂ.
ആ മാറ്റണേ മാറ്റാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കുങ്കും കണ്ടോ, ഇത് ഞാൻ സത്യം പറഞ്ഞാൽ റീനുവിന് ഇത് വലിയ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, ഈ നമ്മളീ എന്താ പറയുന്നത് ഈ പഴയ ഈ അറബികളൊക്കെ നാട്ടിലുള്ള ടൈപ്പ് പോലത്തെ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു ഇതുപോലെ തോന്നി. അതുകൊണ്ട് റീനൊട്ടും ഇഷ്ടമില്ലായിരുന്നു കേട്ടോ ഇത്, അങ്ങനെ മേടിച്ചാണ്. പിന്നെ ചേട്ടാ ഞങ്ങളുടെ മിക്കിപ്പെട്ട് ചേട്ടാ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡ്. എന്നാ കഴിക്കുന്നത്? പഴം കഴിക്കുവാ ചേട്ടാ, പഴം കഴിക്കുവാന്നാ കഴിച്ചോ കേട്ടോ. ആ അപ്പം അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് കൊണ്ട് ഇതെനിക്ക് റീനു സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ അവളുടെ ഇതായിട്ട് പറയുന്നല്ലോ കേട്ടോ. കാരണം ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളും എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളതെല്ലാം കറക്റ്റ് ഒരു തീരുമാനം റീനുവിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പം അവള് നേരത്തെ അവൾക്ക് അവളെന്നോട് പറഞ്ഞു നമുക്ക് അടുക്കള ഇങ്ങനെ ഒരു സാധനം വയ്ക്കണം ഇതുണ്ട്. അപ്പം ഇതാകുമ്പം നമ്മളിത് ചൂടുവെള്ളം ഫില്ല് ചെയ്ത് വെക്കുവാണ് കേട്ടോ. എന്നാലും കുറെ കഴിയുമ്പോൾ വെള്ളം തണുക്കും. എന്നാലും നമുക്ക് ഇതുണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് ഗ്ലാസ് ഒക്കെ എടുത്ത് നമുക്ക് കുടിക്കാം. അത് നല്ലൊരു ഭംഗിയാണ് കാര്യങ്ങളുമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെയൊക്കെ നിൽക്കുന്നത്. പിന്നെ ഇനിയിപ്പം വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതാണ് വർക്ക് ഏരിയ. ഇവിടെ നമ്മൾ നമ്മുടെ ഡ്രയറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മളിവിടെ മെയിനായിട്ട് ചെയ്തതെന്നു വെച്ചാൽ നമ്മളിവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ വാഷ് ബേസിൻ എന്ന് പറയുന്നത് നമ്മൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മേളത്തെ റൂമിന് അങ്ങോട്ട് പോകണം, കൈ കഴുകണ്ട. അപ്പം താഴെ വെള്ളം കൊടുത്ത് കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ചെറുതായിട്ട് ചായ കുടിക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ഇതെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്യാൻ കിടക്കോട്ടോ. കാരണം നമ്മളിപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പം ഇങ്ങനെ നിലവിൽ നമുക്ക് നാല് ദിവസമായുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പം കുറച്ച് കണ്ട് വേസ്റ്റും കാര്യങ്ങളെല്ലാം കളയാനുണ്ട്, അതൊക്കെ കളയണം. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഗാർഡൻ.
ഞങ്ങൾക്കിവിടെ ഈ വീട് മേടിക്കാൻ ഞങ്ങൾക്ക് മേടിക്കാൻ നേരത്ത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഞങ്ങളെ അട്രാക്റ്റ് ചെയ്തൊരു കാര്യം നമുക്ക് ഈ ഗാർഡനാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഒത്തിരി വീടുകൾ പോയി നോക്കിയിട്ട് ഗാർഡൻ എന്ന് പറയുന്ന സംഭവം ഒട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് എന്താ പറയുക, ഞങ്ങൾ മെയിനായിട്ട് നമ്മുടെ ഒരു ചിന്ത അത്യാവശ്യം ഗാർഡൻ ഉള്ളൊരു വീടായിരിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് നല്ല ഏരിയ ഉണ്ട് കേട്ടോ ഗാർഡൻ. അതിനകത്ത് നമുക്ക് അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ വയ്ക്കും. അപ്പോൾ അതിൻ്റെ ലോക്ക് പോയത് കൊണ്ടാണ് അതൊരു പലക വെച്ച് ചാരി വെച്ചേക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഇതൊരു ബാർ ഏരിയ ആണിത്. പിന്നെ രാത്രിയായി കഴിയുമ്പോൾ ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റുകളെല്ലാം തെളിയും, നല്ല രസമാണ് രാത്രി കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ വേറൊരു ബാർ ഏരിയ ആണ്. നമുക്ക് സമ്മറിലൊക്കെ നമുക്ക് രണ്ട് സ്മോളൊക്കെ കഴിക്കണേ കഴിക്കാം, ചില്ലിങ് ആയിട്ട്. ഇത് കണ്ടോ, ഈ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ഏരിയ ഉണ്ട് നമുക്ക് നമ്മുടെ ഗാർഡൻ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇവിടെ തൊട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ, നമ്മൾ നല്ല ഒരു സ്ക്വയറായിട്ട് നമുക്ക് ഗാർഡനകത്ത് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കണ്ടോ, നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ മേളിലോട്ട് സ്റ്റെയർ കയറുവാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റെയർ കയറി നമുക്ക് ബെഡ്റൂംസ് എല്ലാം നമ്മുടെ മേളിൽ മേളിലാണ് വരുന്നത്. നമ്മൾ പല്ല് തേക്കണോ?
ആ
ഉം പോയി പല്ല് തേച്ചോ, പല്ല് തേച്ചോ.
എന്നിട്ടോ പല്ല് പല്ല് പറിക്കതായി.
ആ അപ്പം ദേ ഇതാണ് കേട്ടോ താഴെ നിന്നുള്ള സ്റ്റെയർ. അപ്പോൾ സ്റ്റെയർ കയറി വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ബാത്റൂമിൻ്റെയും ഇപ്പുറത്തൊക്കെ ആയിട്ട് നമുക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇത് കണ്ടോ, അത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഈ ഒരു ഏരിയ. ഞാൻ കാണിച്ചു തരാം കയറി വരുമ്പോഴേ. ഇത് കണ്ടോ, ഇങ്ങനെ സ്റ്റെപ്പ് കയറി വന്നു കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഏരിയ. പിന്നെ ഇത് നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്കിത് നമ്മുടെ എന്നാ മോമിയുടെ റൂമാണ് കേട്ടോ. മോമിയുടെ റൂം ഇതിപ്പം ഇത് കണ്ടോ, ഇത് മോമിക്ക് കളിക്കാണ്ട് മേടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് താഴെ താഴെ അവൾക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. മേളില് മേളില് കയറി കിടക്കാം. അവളെൻ്റെ കൂട്ടത്തിലേ കിടക്കുള്ളൂ.
പല്ല് പറിക്കതായില്ല പല്ല്.
പിന്നെ അപ്പം ദേ ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് മെയിൻ ബെഡ്റൂം. ഇനിയിപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഇതെൻ്റെ മമ്മി ഇവിടെ വന്നു കഴിയുമ്പോൾ മമ്മിക്ക് എന്താ പറയുക താമസിക്കാനൊക്കെ ആയിട്ട് ഞാനത് കണക്ക് കൂട്ടിയൊക്കെ വെച്ചിരുന്നായിരുന്നു. മമ്മി കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം ഇനിയിപ്പം ഇച്ചിരി ലേറ്റായിട്ടൊക്കെ മമ്മി വരുള്ളൂ. അപ്പോൾ ഇതായിരുന്നു മമ്മിക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരുന്ന റൂം, ഞങ്ങളുടെ സെക്കൻഡ് ബെഡ്റൂം.
കേട്ടോ. മോമി പല്ല് തേക്കാണ്. ഇതാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ. ബാ മിക്കി ബാ വന്നേ മോനെ. അപ്പൊ എന്തായാലും ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച വീട്. ഇത് പുതിയ വീടൊന്നും അല്ല കേട്ടോ, എന്താ പറയാ പഴയ വീടാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു എന്താ പറയുക ഒരു പുതിയ വീട് പോലെ. അപ്പം എന്നാ പറയുന്നത്, ഞങ്ങളുടെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഫ്രണ്ടിലൊക്കെ കുറച്ച് പണികളുണ്ട്, മറ്റേ ഗാർഡനിലെ, ഇപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്താ പറയുക, ഈ വീടിന് വേണ്ടിയിട്ട് എന്നാ പറയുന്നത്, ഒത്തിരി നന്ദി പറയേണ്ട ആൾക്കാരുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ ചേട്ടൻ, പിന്നെ അതുപോലെ തന്നെ എന്നാ ഷേർലി ആൻറ്റി, എന്നാ ബിജോയുടെ വീട്ടുകാർ, പിന്നെ എന്നാ പറയുന്നത് ആ അങ്ങനെ അങ്ങനെയൊക്കെ എല്ലാവരോടും നന്ദിയും എല്ലാ കാര്യങ്ങളും. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തോടും ഒരായിരം നന്ദി. പിന്നെ മെയിനായിട്ട് റീനു, റീനുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് സർവ്വ കാര്യങ്ങൾ ഞങ്ങൾ ഈ വീടിന് വേണ്ടിയിട്ടൊക്കെ പിന്നെ ഫണ്ട് മൊത്തം നാട്ടിൽ നിന്നായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അതിനൊക്കെ പിന്നെ ആദ്യം ഞങ്ങൾ ഈ മോർഗേജ് ചെയ്യുന്നൊക്കെ ഇംഗ്ലീഷുകാരെ കൊണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് ഇതിനെല്ലാം പ്രോപ്പറായിട്ടുള്ള സോഴ്സുകൾ കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇത് തലവേദന പിടിച്ച കാര്യങ്ങൾ, അതിന് വേണ്ടി മമ്മി ഓടുകയും പിടിക്കുകയും റീനുവാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ഒരു മലയാളികളെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഫൈനലി നമ്മൾ ഇന്നലെയും ഇന്നോടും കൂടിയൊക്കെയാണ് വീട്ടിൽ നിന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.